കരുനാഗപ്പള്ളി സിപിഎമ്മിലെ പൊട്ടിത്തെറി തെരുവിലേക്ക്. വനിതകളടക്കമുള്ള സിപിഎം പ്രവർത്തകർ ഏരിയ കമ്മിറ്റി ഓഫീസിലേക്ക് പ്രതിഷേധ പ്രകടനം നടത്തി. വനിതാ പ്രവർത്തകർ ഉയർത്തുന്നത് ഗുരുതര ആരോപണങ്ങളാണ്. സ്ത്രീകളോട് മോശമായി പെരുമാറുന്ന നേതാക്കളാണ് പാർട്ടിയിലുള്ളതെന്നും നേതൃത്വത്തോട് പരാതിപ്പെട്ടെങ്കിലും ചെവിക്കൊണ്ടില്ലെന്നും പ്രവർത്തകർ ആരോപിക്കുന്നു. ഇവരെ നേതൃസ്ഥാനങ്ങളിലേക്ക് കൊണ്ടുവരികയാണ് നേതൃത്വമെന്നും പരാതി. ഇന്നലെ നടന്ന ലോക്കൽ സമ്മേളനങ്ങളിൽ കയ്യാങ്കളി ഉണ്ടായതിന് പിന്നാലെയാണ് പ്രതിഷേധം.
പറയുന്നത് ഞങ്ങളൊരു കേഡർ പാർട്ടിയുടെ പിന്നെ അണികളാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. അപ്പം ഞങ്ങളുടെ പാർട്ടിയുടെ ചില നയങ്ങളുണ്ട്. ഇപ്പൊ ഇതൊരു പൊതുവഴിയാണ്, ഒരു ചെറിയ ഒരു ടൗണിലെ ഒരു പൊതുവായ ഒരു വഴി. നമ്മൾ ആ വഴിയിൽ പോകുന്നവർക്ക് തടസ്സം ഉണ്ടാക്കാനോ ഞങ്ങളൊരു മറ്റൊരു പ്രതിഷേധത്തിനല്ല വന്നത്. ഞങ്ങളുടെ പാർട്ടിയെ സംരക്ഷിക്കാനും ഞങ്ങളുടെ പാർട്ടിയിലെ തെറ്റുകളെ പിന്നെ തുറന്നു കാട്ടാനും വേണ്ടിയാണ് ഞങ്ങൾ ഇവിടെ വന്നത്. ഞങ്ങൾ വേറൊരു രീതിയിലേക്കല്ല വന്നത്.
ഈ സ്ത്രീകൾക്ക് സംരക്ഷണം ഇല്ലാത്ത നേതാക്കന്മാരാണ് ഇപ്പോൾ ഉള്ളത്.
സ്ത്രീകൾക്ക് സംരക്ഷണം എന്ന് പറയുന്നത് പിന്നെ അതെ, സ്ത്രീകൾക്ക് സംരക്ഷണമില്ലാതെ നേതാക്കന്മാരെല്ലാം ഉണ്ടെന്നുള്ളതല്ല, സ്ത്രീകളോട് മോശമായി പെരുമാറുന്ന പുരുഷൻ സഖാക്കളാണുള്ളത്. വളരെ മോശമായി, വളരെ മോശമായി. ആ വാക്കുകളൊന്നും ഞങ്ങൾക്ക് പറയുന്ന കാര്യങ്ങളല്ല, ഞങ്ങൾക്ക് പറയാൻ പറ്റുന്ന. പക്ഷെ ഞങ്ങൾ ഇതെല്ലാം അടക്കം നല്ല തെളിവുകൾ ഉൾപ്പെടെ നേതൃത്വത്തെ ആകെ ഞാൻ ലോക്കൽ കമ്മിറ്റി അംഗം എന്ന നിലയിൽ ഏരിയ മുതൽ സംസ്ഥാന തലം വരെ കൊടുത്തിട്ടുണ്ട്. കൊടുത്തിട്ട് അതിനെയൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ട് ഞങ്ങളുടെ സഖാക്കളുടെ പരാതി കൊടുത്ത സഖാക്കളോട് ചിലപ്പോൾ ഞങ്ങളുടെ നേതൃത്വം ചോദിച്ചിട്ടുള്ളത് കുലശേഖരപുരത്ത് പേപ്പറിന് വിലക്കുറവാണോ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അത്തരമല്ല, ഞങ്ങൾ 9 വർഷം കൊണ്ട് ഇത്രയും സംഘടനാപരമായി വളരെ അച്ചടക്കത്തോടുകൂടി പാർട്ടിക്കകത്ത് ശക്തമായി പ്രതിഷേധിച്ചിട്ടും ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് വളരെ ഒരു ഏകാധിപത്യത്തോടുകൂടി.
വിവരങ്ങളുമായി എം മനോജ് ഒപ്പം ചേരും. മനോജ്, കരുനാഗപ്പള്ളിയിൽ കാര്യങ്ങൾ സിപിഎമ്മിന്റെ കൈവിടുന്നു.
ഓഫീസിലേക്ക്, അതായത് ഏരിയ കമ്മിറ്റി ഓഫീസിലേക്ക് നടത്തിയ പ്രതിഷേധമാണ്. ഇതിൽ സ്ത്രീകൾ ഉൾപ്പെടെ നിരവധി പ്രവർത്തകരാണ് അണിനിരുന്നത്. കഴിഞ്ഞ ദിവസം തന്നെ കുലശേഖരപുരത്തും അതോടൊപ്പം തന്നെ ആലപ്പാടും ഉൾപ്പെടെ നടന്ന ലോക്കൽ സമ്മേളനങ്ങളിൽ കയ്യാങ്കളി ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് ഇത്തരത്തിലൊരു പരസ്യ പ്രതിഷേധത്തിലേക്ക് പ്രവർത്തകർ നീങ്ങിയത്. ഇതിൽ തന്നെ കൃത്യമായും ഉയർത്തുന്ന ആരോപണം സ്ത്രീകളോട് ഉൾപ്പെടെ മോശമായി പെരുമാറുന്ന സഖാക്കളാണ് ഈ പാർട്ടിയിലുള്ളത്, അവരെ വീണ്ടും നേതൃസ്ഥാനത്തേക്ക് പരിഗണിക്കുന്നു എന്നുള്ളതാണ്. സംസ്ഥാന നേതാക്കൾക്കുൾപ്പെടെ ഇത്തരത്തിൽ പരാതി നൽകിയിരുന്നു. എന്നിട്ട് അതുപോലും പരിഗണിച്ചിട്ടില്ല. അതിനെതിരെയാണ് വലിയ തരത്തിലൊരു പ്രതിഷേധവുമായി ഇന്ന് പ്രവർത്തകർ തന്നെ ഈ ഏരിയ കമ്മിറ്റി ഓഫീസിന് മുന്നിലേക്ക് എത്തിയത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഈ ലോക്കൽ സമ്മേളനങ്ങളിൽ വലിയ തരത്തിലൊരു വാക്തർക്കവും അതോടൊപ്പം തന്നെ കയ്യാങ്കളിയും ഒക്കെ ഉണ്ടായിരുന്നു. കുലശേഖരപുരത്തും അതോടൊപ്പം ആലപ്പാടും അത് തൊടിയൂരും ഉൾപ്പെടെയുള്ള ലോക്കൽ സമ്മേളനങ്ങളിലാണ് ഇത്തരത്തിൽ പ്രശ്നങ്ങൾ നിലനിന്നിരുന്നത്. അതിനു പിന്നാലെയാണ് ഇന്ന് രാവിലെ ഈ പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടിരുന്നു. അതായത് CPM-നെ സംരക്ഷിക്കുക, ഇത്തരത്തിലുള്ള നേതാക്കളൊക്കെ തന്നെ ഈ പാർട്ടിയിലേക്ക് വരുന്നത് വലിയ ദോഷം ചെയ്യും. അതോടൊപ്പം തന്നെ സേവ് CPM എന്നുള്ള ടാഗൊക്കെ ഉപയോഗിച്ചായിരുന്നു ഈ ഒരു പോസ്റ്റർ പതിപ്പിച്ചിരുന്നത്. അതിന് പിന്നാലെയാണ് ഇത്തരത്തിൽ ശക്തമായൊരു പ്രതിഷേധ പ്രകടനവുമായി പ്രവർത്തകർ തന്നെ രംഗത്തിറങ്ങിയത്. ഏറെ നേരം ഈ CPM area committee ഓഫീസിന് മുന്നിൽ ഈ പ്രവർത്തകർ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു. ഇത് തന്നെ CPM ജില്ലാ നേതൃത്വത്തെയും അതോടൊപ്പം തന്നെ സംസ്ഥാന നേതൃത്വത്തെയും ഒക്കെ പ്രതിസന്ധിയിലാക്കുന്ന ഒരു സംഭവം തന്നെയാണ്. കാരണം ഇത്തരത്തിലൊരു പ്രതിഷേധവുമായി ഇതുവരെയും ഒരു സ്ഥലത്തും ഈ പ്രവർത്തകർ രംഗത്ത് വന്നിട്ടില്ല എന്നുള്ളതാണ്. നേരത്തെ പൊട്ടിത്തെറികളൊക്കെ ഉണ്ടായിരുന്നാലും CPM ഓഫീസിലേക്ക് ഇത്തരത്തിലൊരു പ്രതിഷേധ പ്രകടനവുമായി പ്രവർത്തകർ എത്തിയത് വലിയ തരത്തിലൊരു ക്ഷീണം തന്നെയാണ് നേതൃത്വത്തിന് ഉണ്ടാക്കിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമൊക്കെ തന്നെ ഈ കുലശേഖരപുരത്തെത്തിയ സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളെ ഉൾപ്പെടെ ഈ വനിതാ പ്രവർത്തകർ ഉൾപ്പെടെ പൂട്ടിയിടുന്ന സാഹചര്യമുണ്ടായി. അതിന് പിന്നാലെയാണ് ഇത്തരത്തിലൊരു പ്രതിഷേധവുമായി ഇവർ എത്തുന്നത്. എന്തായാലും ശക്തമായിട്ടുള്ള നടപടി ഈ നേതാക്കൾക്കെതിരെ ഉണ്ടായില്ലെങ്കിൽ തങ്ങൾ ഈ പാർട്ടിയുമായി യോജിച്ച് പോകില്ല എന്നുള്ള കാര്യം തന്നെയാണ് ഈ പ്രവർത്തകർ വ്യക്തമാക്കുന്നത്. കാരണം നേരത്തെ തന്നെ ഇത്തരത്തിലുള്ള പരാതികൾ സംസ്ഥാന നേതൃത്വം
അതിന് മാറ്റമുണ്ടാകുമെന്ന് തോന്നുന്നില്ലല്ലോ. പരസ്യമായി പ്രതികരിച്ച, പ്രതിഷേധിച്ച, മുദ്രാവാക്യം വിളിച്ച, സേവ് CPM എന്ന് പ്ലക്കാർഡ് പിടിച്ച് ഉയർത്തിപ്പിടിച്ച് പ്രകടനം നടത്തിയ ഇവർക്കെതിരെ നടപടിയെടുക്കാനല്ലേ എളുപ്പം? അവിടെയും രക്ഷപ്പെടുന്നത് കുറ്റവാളികളെന്ന് സേവ് CPM വനിതാ പ്രവർത്തകർ ആരോപിക്കുന്നവരാവില്ലേ?
തീർച്ചയായും അത് തന്നെയാണ്. അതായത് ഈ പ്രതിഷേധത്തിൽ തന്നെ വനിതാ പ്രവർത്തകർ വ്യക്തമാക്കുന്നുണ്ട്, തങ്ങൾ നൽകിയിട്ടുള്ള പരാതി അത് സംസ്ഥാന നേതൃത്വം അടക്കം പരിഗണിച്ചിട്ടില്ല. ഈ മേഖലയിൽ, അതായത് കരുനാഗപ്പള്ളി മേഖലയിൽ പേപ്പറിന് വില കുറവാണോ എന്നുള്ള ആക്ഷേപമാണ് ഈ നേതൃസ്ഥാനത്ത് നിന്നും വന്നത് എന്നുള്ള കാര്യമാണ് വനിതാ പ്രവർത്തകർ അടക്കം വ്യക്തമാക്കുന്നത്. ഇതിൽ തന്നെ വലിയ തരത്തിലുള്ള ഒരു പ്രതിഷേധമാണ് ഈ പ്രവർത്തകരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. കരുനാഗപ്പള്ളി മേഖലയിൽ തന്നെ വലിയ തരത്തിലുള്ള വിഭാഗീയത നിലനിൽക്കുന്ന സാഹചര്യത്തിൽ തന്നെയാണ് ഇത്തരത്തിലുള്ള പ്രതിഷേധവുമായി പ്രവർത്തകർ ഈ തെരുവിലേക്ക് ഇറങ്ങുന്നത്. ഇത്തരത്തിൽ നേതൃത്വം തങ്ങളെ പരിഗണിക്കുന്നില്ല, തങ്ങളുടെ പരാതികൾ പരിഗണിക്കുന്നില്ല എന്നുള്ള ഒരു പരാതി തന്നെയാണ് വീണ്ടും ഉയർന്നു വരുന്നത്. ഇതിൽ തന്നെ CPM-നെ സംബന്ധിച്ചിടത്തോളം ഈ എത്രയും പെട്ടെന്ന് ലോക്കൽ സമ്മേളനങ്ങൾ പൂർത്തീകരിക്കുക എന്നുള്ളതായിരുന്നു. അതായത് നേരത്തെ തർക്കങ്ങൾ നിലനിന്നത് കാരണം ഈ ലോക്കൽ സമ്മേളനങ്ങൾ നടന്നിരുന്നില്ല. അതിന് പിന്നാലെ സംസ്ഥാന നേതൃത്വവും ജില്ലാ നേതൃത്വവും അടക്കം നിർദ്ദേശം നൽകിയാണ് ഏരിയ കമ്മിറ്റിക്ക് കീഴിലുള്ള ഈ ലോക്കൽ സമ്മേളനങ്ങൾ എത്രയും വേഗം നടത്താനുള്ള ഒരു തീരുമാനമെടുത്തത്. എന്നാൽ ആ ലോക്കൽ സമ്മേളനങ്ങൾ നടക്കുമ്പോൾ തന്നെ ഇത്തരത്തിൽ പ്രതിഷേധവുമായി പ്രവർത്തകർ ഈ സമ്മേളന നഗരിയിലെത്തുന്നു. അതോടൊപ്പം തന്നെ നേതാക്കളെ പൂട്ടിയിടുന്നു. അത്തരത്തിലുള്ള വലിയ തരത്തിലുള്ള പ്രശ്നങ്ങളിലേക്ക് പോകുമ്പോഴാണ് ഇന്ന് വീണ്ടും ഒരു പ്രതിഷേധവുമായി ഏരിയ കമ്മിറ്റി മുന്നിലേക്ക് ഈ പ്രവർത്തകർ എത്തുന്നത്. ഇതിൽ തന്നെ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളാണ് നേതാക്കൾക്കെതിരെ ഉയർന്നു വരുന്നത്. അതായത് ഈ ആരോപണങ്ങളും പരാതികളുമൊക്കെ വന്നതിന് ശേഷവും ഈ നേതാക്കളെ നേതൃസ്ഥാനത്തേക്ക് വീണ്ടും പരിഗണിക്കുന്നു എന്നുള്ളതാണ് ഈ പ്രവർത്തകരുടെ പരാതി. ഇത്തരത്തിലൊരു നേതൃത്വം അതിനെതിരെ തന്നെ ശക്തമായിട്ടുള്ള ഒരു പ്രതിഷേധം ഉയർത്തുമെന്ന് തന്നെയാണ്. അതായത് ഇനിയും നടപടി ഉണ്ടായില്ലെങ്കിൽ തങ്ങൾ ഈ പാർട്ടിയുമായി യോജിച്ച് പോകുവാൻ തയ്യാറല്ല എന്നുള്ള കാര്യം തന്നെയാണ് ഇവിടെ ഓരോരുത്തരും വ്യക്തമാക്കുന്നത്. അതിൽ തന്നെ പാർട്ടിയുടെ തെറ്റുകൾ തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഈ പ്രവർത്തകർ പറയുന്നത്.
അല്ല മനോജ്, ഈ പാർട്ടിയുടെ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുന്നു എന്നതാണ് പ്രധാനം. അത് പാർട്ടിക്കുള്ളിൽ എന്താണ് മോശമായി പെരുമാറുന്നവരുണ്ട്. കഴിഞ്ഞ 9 വർഷമായി അവർക്കെതിരെ അച്ചടക്കത്തോടെ ഞങ്ങൾ പരാതികൾ പലയിടത്ത് നൽകി, സംസ്ഥാന നേതൃത്വത്തിനടക്കം നൽകി, എന്നിട്ടും ഇതുവരെയും ഒരു പരിഹാരമുണ്ടായില്ല. എന്നിട്ടിനി വരാൻ പോകുന്നതും അതേ മോശം സ്വഭാവക്കാർ തന്നെയാണ്, വനിതകളോട് മോശമായി പെരുമാറുന്നവരാണെന്നാണല്ലോ കഴിഞ്ഞ പ്രതികരണത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. അതായത് ഈ പ്രവർത്തകരൊക്കെയും രണ്ടും കൽപ്പിച്ചാണ് അല്ലേ?
അത് തന്നെയാണ്. കാലങ്ങളായി തന്നെ തങ്ങൾ പരാതി ഉന്നയിക്കുന്ന അല്ലെങ്കിൽ ആരോപണ വിധേയരായിട്ടുള്ള ആളുകളെ തന്നെ വീണ്ടും നേതൃസ്ഥാനത്തേക്ക് പരിഗണിക്കുന്നു എന്നുള്ളതാണ്. ഇതിൽ നേതൃത്വം കൃത്യമായൊരു നടപടി എടുക്കുന്നില്ല എന്നുള്ളതാണ്. കാലങ്ങളായി തങ്ങൾ പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു. പക്ഷേ തങ്ങളൊരു പരാതി ഉന്നയിച്ചപ്പോൾ അത് കൈക്കൊള്ളാൻ പോലും ഈ സംസ്ഥാന നേതൃത്വം തയ്യാറാകുന്നില്ല എന്നുള്ളതാണ്. ഇതിൽ വലിയ തരത്തിലുള്ള ആരോപണങ്ങൾ തന്നെയാണ് പ്രവർത്തകർ ഉന്നയിക്കുന്നത്. ഇത്തരത്തിൽ സംഭവങ്ങൾ നടന്നിട്ടും അതിന്റെ തെളിവുകളടക്കം നൽകിയിട്ട് പോലും നടപടിയില്ല. ഇത്തരത്തിലുള്ള ആളുകളെ വീണ്ടും നേതൃസ്ഥാനത്തേക്ക് കൊണ്ടുവന്നാൽ പാർട്ടി നശിച്ചു പോകുമെന്നുള്ള കാര്യം തന്നെയാണ് കഴിഞ്ഞ ദിവസം ഉൾപ്പെടെ വനിതാ നേതാക്കൾ ഉയർത്തിയത്. ഇതിൽ കൃത്യമായൊരു നടപടി ഇനിയും പാർട്ടി നേതൃത്വം എടുക്കുന്നില്ല എന്നുള്ളതാണ്. അതിൽ തന്നെ പരസ്യമായൊരു പ്രതിഷേധത്തിലേക്ക് നീങ്ങുകയായിരുന്നു ഈ പ്രവർത്തകരൊക്കെയും. ഇന്ന് ഈ CPM area committee ഓഫീസിന് മുന്നിൽ പോലീസ് ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ഈ പ്രവർത്തകരൊക്കെയും അവിടെ വന്ന് കുത്തിയിരുന്ന് പ്രതിഷേധിക്കുന്ന ഒരു സാഹചര്യമായിരുന്നു. മണിക്കൂറുകളോളം ഈ പ്രതിഷേധം നീണ്ടു നിന്നു എന്നുള്ളതാണ്. എന്നിട്ട് പോലും സംസ്ഥാന നേതാക്കളോ അല്ലെങ്കിൽ ജില്ലാ നേതാക്കളോ ഇതിൽ കൃത്യമായി ഇടപെട്ട് ഒരു തീരുമാനം എടുക്കുന്നില്ല എന്നുള്ളതാണ്. എന്തായാലും പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം എല്ലാവരും അസംതൃപ്തരാണ്. ഇത്തരത്തിൽ ലോക്കൽ കമ്മിറ്റികളിലേക്ക് അടക്കം നേതാക്കളെ പരിഗണിക്കുന്നത് ഈ ആരോപണ വിധേയരും അതോടൊപ്പം ഈ സ്ത്രീകളോട് മോശം പെരുമാറ്റം നടത്തുന്നവരുമൊക്കെയാണ് ഈ നേതൃസ്ഥാനത്തേക്ക് വരുന്നത്. ഇതിൽ ശക്തമായിട്ടുള്ള ഒരു പ്രതിഷേധം തന്നെയാണ് ഇന്ന് CPM local committee അംഗങ്ങളും അതോടൊപ്പം തന്നെ ഈ പ്രാദേശിക നേതാക്കളുമൊക്കെ നടത്തിയത്. എന്തായാലും സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളെ ഉൾപ്പെടെ കഴിഞ്ഞ ദിവസം പൂട്ടിയിടുന്ന സാഹചര്യം വരെ ഉണ്ടായി എന്നുള്ളതാണ്. എന്നിട്ട് പോലും കൃത്യമായൊരു നടപടിയെടുക്കുവാൻ ഈ നേതൃത്വത്തിന് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. എന്തായാലും ഈ ഒരു പ്രതിഷേധം ഇവിടെ അവസാനിക്കുന്നില്ല എന്ന് തന്നെയാണ് ഇവരൊക്കെ തന്നെയും ചൂണ്ടിക്കാണിക്കുന്നത്. കാരണം കൃത്യമായൊരു നടപടി പാർട്ടിക്കുള്ളിൽ എടുത്തില്ല എങ്കിൽ ഇനിയും ശക്തമായിട്ടുള്ള പ്രതിഷേധവുമായി തെരുവുകളിൽ ഇറങ്ങും എന്നുള്ള കാര്യം തന്നെയാണ് ഇവർ സൂചിപ്പിക്കുന്നത്.
മനോജ്, ഒരു കാര്യം കൂടി, ഈ വിഭാഗീയത, ലോക്കൽ സമ്മേളനങ്ങളിലെ പ്രശ്നങ്ങൾ, കയ്യാങ്കളി, ഇപ്പോഴത്തെ തുറന്നു പറച്ചിലുകൾ, ഏരിയ കമ്മിറ്റി ഓഫീസിന് മുന്നിൽ മണിക്കൂറുകൾ നീണ്ട പ്രതിഷേധം, ഇതിനൊക്കെയും അടിസ്ഥാന കാരണം എന്താണെന്നൊന്നുകൂടി.
അടിസ്ഥാനമായുള്ള കാരണമെന്ന് പറയുന്നത് ഈ ലോക്കൽ കമ്മിറ്റികളിലേക്ക് പരിഗണിക്കുന്ന നേതാക്കളൊക്കെ തന്നെയും ഇത്തരത്തിലുള്ള ആരോപണ വിധേയരാണ് എന്നുള്ളതാണ്. സ്ത്രീകൾ ഉൾപ്പെടെയുള്ള പ്രവർത്തകർ പരാതി നൽകിയിട്ട് പോലും അവരെ വീണ്ടും നേതൃസ്ഥാനത്തേക്ക് കൊണ്ടുവരുന്നു. അതോടൊപ്പം തന്നെ ഈ ഓരോ ലോക്കൽ സമ്മേളനങ്ങൾ നടക്കുമ്പോഴും അവിടെയൊക്കെ നേതൃസ്ഥാനത്തേക്ക് വരുന്നത് ഇത്തരത്തിലുള്ള ആളുകളാണ്. അവരുടെയൊക്കെ തന്നെ ഏകാധിപത്യമാണ് ഈ മേഖലയിൽ നടക്കുന്നത് എന്നുള്ളതാണ്. പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം അവരൊക്കെ തന്നെ കാലങ്ങളായി പ്രവർത്തിച്ചിട്ട് പോലും ഒരു പരാതി പോലും കൈക്കൊള്ളാൻ ഈ നേതൃത്വം തയ്യാറായിട്ടില്ല. പിന്നീട് വീണ്ടും ലോക്കൽ സമ്മേളനങ്ങൾ ചേരുമ്പോൾ അതിൽ വീണ്ടും ഇത്തരത്തിലുള്ള നേതാക്കൾ തന്നെ ഉയർന്നു വരുന്നു. അത് തന്നെ വലിയ തരത്തിലുള്ള ഒരു പ്രതിഷേധത്തിലേക്ക് വഴിവെച്ചു എന്നുള്ളതാണ്. പ്രവർത്തകരുടെ അഭിപ്രായങ്ങളോ പ്രവർത്തകരുടെ പരാതികളോ പാർട്ടി കൈക്കൊള്ളുന്നില്ല എന്നുള്ളതാണ് ഇവിടെ ഉയർന്നു വരുന്ന ആരോപണം. കൃഷ്ണൻ.
ശരി, കരുനാഗപ്പള്ളിയിൽ സിപിഎം ഏരിയ കമ്മിറ്റി ഓഫീസിലേക്ക് ഒരു വിഭാഗത്തിൻ്റെ പ്രതിഷേധം. വനിതാ പ്രവർത്തകരോട് മോശമായി പെരുമാറുന്ന നേതാക്കളാണ് പാർട്ടിയിലുള്ളത്. 9 വർഷമായി അച്ചടക്കത്തോടെ പോരാട്ടം നടത്തുന്നു പാർട്ടിക്കുള്ളിൽ. പക്ഷേ ഒരു തരത്തിലുമുള്ള പരിഹാരത്തിലേക്ക് പോകാൻ പാർട്ടി തയ്യാറാകുന്നില്ല. അതേ ആൾക്കാരെ തന്നെ നേതൃസ്ഥാനങ്ങളിലേക്ക് വീണ്ടും കൊണ്ടുവരാനാണ് നേതൃത്വം ശ്രമിക്കുന്നത്. അതുകൊണ്ടാണ് ഈ പ്രതിഷേധം. സേവ് CPM എന്ന പേരിൽ പ്ലക്കാർഡുകൾ ഉയർത്തിക്കാട്ടി വലിയ പ്രതിഷേധമായിരുന്നു കരുനാഗപ്പള്ളി ഏരിയ കമ്മിറ്റി ഓഫീസിന് മുന്നിൽ അവർ നടത്തിയത്. വിവരങ്ങൾ നൽകുകയായിരുന്നു എം മനോജ്.